കുറച്ച് Bread വീട്ടിൽ ബാക്കി വന്നപ്പോൾ എന്ത് ചെയ്യുമെന്ന് അന്തവും കുന്തില്ലാതെ ഇരുന്നപ്പോഴാണ് ഈ ഒരു റെസിപ്പി മനസ്സിലോടി വന്നത്. ഇതിനാകെ കൂടി ഞാൻ എടുക്കുന്നത് ഒരു സവാളയും ഒരു മുട്ടയാണ്. പിശുക്കിയതല്ല കേട്ടോ, നമുക്ക് അത്രയേ ഉള്ളൂ ക്വാണ്ടിറ്റി ഉള്ളൂ. ഇത് ഞാൻ മുന്നേ പലതവണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ പെട്ടെന്നൊരു തട്ടിക്കൂട്ടായിട്ട് ഉണ്ടാക്കിയ റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഒരു സവാള ഒരു മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് വീട്ടിലുള്ള എന്ത് പച്ചക്കറി വേണമെങ്കിലും, അതായത് നമുക്ക് ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ്, അങ്ങനെ പച്ചമുളകൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനത് പെട്ടെന്ന് ഒരു ഉണ്ടാക്കിയ റെസിപ്പി ആയതുകൊണ്ട് തന്നെ പിന്നെ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി തന്നെ പച്ചമുളകൊന്നും ആഡ് ചെയ്തില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ട് ഒരു സവാളയും ഒരു മുട്ടയും പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഇല്ല കേട്ടോ, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മസാലപ്പൊടി. എല്ലാ പൊടികളും നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചത് തന്നെയാണ്. ഉപ്പില്ല കേട്ടോ, മസാലപ്പൊടീൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ നന്നായി ഇളക്കി ഇതിലേക്ക് Bread ഒരു അഞ്ച് Bread, നാല് Bread, നാലഞ്ച് Bread തന്നെ ഉള്ളൂ. അതിട്ടിട്ട് നന്നായി പൊടിച്ച് നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ട് നമ്മൾ കുത്തി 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 ഇതാ ഈ പരുവം അങ്ങോട്ടാക്കി. അടുത്ത് ജാം ഇരിക്കുന്നുണ്ട്, അത് കുഞ്ഞ് കരഞ്ഞപ്പോൾ എടുത്ത് വെച്ചതാന്ന് മാത്രമാണ്, ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഇതുപോലൊരു പരുവാക്കി എടുത്തു. എന്നിട്ട് പാൻ വെച്ചു, ഇതാ എണ്ണ തിരുമ്മി ഈ കൂട്ട് ഈ ഉണ്ട പോലെ ആക്കിയിട്ടുള്ള ഈ കൂട്ട് നമ്മൾ അതിലിട്ടിട്ട് നന്നായി ഇങ്ങോട്ട് പരത്തി കൊടുക്കുക. നന്നായി ഇതാ ഇതുപോലെ ഇങ്ങനെ പരത്തി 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 ചപ്പാത്തി പരക്കണം ഇതുപോലെ പരത്തിയിട്ട് ആക്കി കേട്ടോ. രണ്ട് വശം നന്നായി ചുട്ടെടുക്കുക. ഒരു വശം ഇച്ചിരി അങ്ങോട്ട് കൂടുതലൊന്നും മൊരിഞ്ഞു പോയിട്ടാ, കരിഞ്ഞിട്ടില്ല, മൊരിഞ്ഞിച്ചിരി കൂടി, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുട്ടി റോസ് ബേബി ഇതാ അത് കാത്തിരിക്കുന്നുണ്ട്. ഇവരെപ്പോൾ തരുമെന്ന് ആലോചിച്ചിട്ട് കാത്തിരിക്കുന്നുണ്ട്. അവസാനം കേക്ക് ആയി എന്ന് പറഞ്ഞിട്ട് അവളിതാ ഹാപ്പി ബർത്ത്ഡേ ടു എന്നൊക്കെ പറഞ്ഞിട്ട് മുറിക്കുന്നുണ്ട്. ഇതാ മമ്മിയാണ് കൂട്ടിന് മുറിക്കണത്, ഇതാ മുറിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്, അധികം എരിവൊന്നും ഇട്ടിട്ടില്ല കുഞ്ഞിന് കൊടുക്കണ കാരണം. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ അവൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഇതാ സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.